ഇന്നലത്തെ കാറ്റും ബഹളമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുറ്റം ഏതാണ്ട് അവിയൽ പോലെ ആകെ മിക്സ് ആയിട്ടാണ് കിടക്കുന്നത്. എന്നാൽ പിന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോഴേക്കും കാറ്റ് മാടി വിളിക്കുന്നുണ്ട്, ഹലോ ഹലോ, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇപ്പോഴും ഡ്യൂട്ടിയിലാണെന്ന്. എന്നാൽ പിന്നെ എല്ലാ കാറ്റും കഴിഞ്ഞിട്ട് ഒന്നിച്ച് ക്ലീൻ ചെയ്യാം, എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ടുള്ള പണി നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഈ കോർണറിലോട്ട് പോന്നിട്ടുണ്ട്. ഇവിടാണ് നമ്മുടെ അഗസ്ത്യമുരിങ്ങ നിന്നിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫിഗ് ഞാൻ ചിലപ്പോൾ പോകട്ട എന്ന മട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുമുണ്ട്. എന്തായാലും ഈ മുരിങ്ങ ഉണങ്ങിപ്പോയിട്ട് കുറേ ദിവസമായി. അപ്പം കുറച്ച് ദിവസമായിട്ട് ഞാനിത് പ്ലാൻ ചെയ്യുന്നതാണ്. ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് ഇളക്കി മാറ്റിയിട്ട് എൻ്റെ ഒരു മുല്ല ഒരു ചെടിച്ചട്ടിയിൽ നിൽപ്പുണ്ട്, അദ്ദേഹത്തെ പതുക്കെ അവിടേക്ക് ഇറക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇപ്പോഴെൻ്റെ ഗാർഡനിലെ ഏറ്റവും സേഫ് സോണാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഏറ്റവും തണലുള്ളത്. അത്യാവശ്യം ചെടികൾ ഒരുവിധം പച്ചപ്പായിട്ടൊക്കെ നിൽക്കുന്നുമുണ്ട്. അപ്പം മുരിങ്ങേനെ ഞാൻ പതുക്കെ പൊക്കി ഇളക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം കുറേ വിത്തുകളുണ്ടായിരുന്നു. അതൊക്കെ കൂടി ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഓരോ വിത്തിനും ഓരോ ബോക്സ് എന്ന കണക്കാക്കി ഞാൻ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കുറേ ബോക്സുകൾ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അഗസ്ത്യ മുരിങ്ങയുടെ ബോക്സ്. അപ്പം ഞാൻ വിത്തൊക്കെ കളക്ട് ചെയ്ത് അതിലോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചട്ടിക്കകത്ത് വീർപ്പ് മുട്ടി നിന്നിരുന്ന മുല്ലേനെ നമ്മൾ പതുക്കെ ഒരു കുഴിയൊക്കെ കുത്തി ഇവിടേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരോ ചെടികൾ കരിഞ്ഞു പോകുന്നതനുസരിച്ചിട്ട് ഞാൻ പുതിയത് ഈ രണ്ടെണ്ണം വെച്ച് നട്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഏത് സമ്മറിലും ഞങ്ങൾ ഒരു പ്രശ്നമില്ലാണ്ട് കിളിർത്തോളാം എന്ന് പറയുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അവരെ മാത്രമേ നടാറുള്ളൂ എന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഇവിടേക്ക് ഇങ്ങനെ കുറേ ചട്ടികളൊക്കെ കാലിയിരിപ്പുണ്ടായിരുന്നു. അതിൽ കുറച്ച് ചെടികളും കൂടെയൊക്കെ ഒന്ന് നട്ടു കൊടുത്ത് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പുതിയ ചെടികളൊക്കെ നട്ടതല്ലേ എന്ന് വിചാരിച്ച് ആ ഏരിയ മാത്രം ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ തളിച്ച് ഒന്ന് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഞാൻ അത്യാവശ്യം നല്ല ഷെയ്ഡ് കൊടുത്തിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇൻഡോർ പ്ലാന്റ് വരെ ഞാനിപ്പോൾ ഇവിടേക്ക് കൊണ്ടുവച്ച് തുടങ്ങിയിട്ടുണ്ട്.